കേരള പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ഗോകുലം കേരള എഫ് സി 8 ഗോളുകൾക്ക് എഫ് സി കേരളയെ പരാജയപ്പെടുത്തി. കേരള ബ്ലാസ്റ്റേഴ്സും ലിറ്റിൽ ഫ്ലവർ എഫ് സിയും തമ്മിൽ നടന്ന രണ്ടാം മത്സരം സമനിലയിൽ പിരിഞ്ഞു. 2-2 എന്നതായിരുന്നു ഗോൾ നില. മത്സരത്തിന്റെ ഉദ്ഘാടനം ടി ഒ മോഹനൻ നിർവഹിച്ചു.
മൈതാനം സെറ്റ് ചെയ്യുന്ന ഉന്നതരായ ആളുകളെ തന്നെ കൊണ്ടുവന്ന് അത് പരിശോധിപ്പിച്ച് ആ നിലയിൽ തന്നെ ഈ മൈതാനത്തെ മാറ്റിയെടുക്കാനുള്ള പരിശ്രമം ഉണ്ടായി. അത് വിജയിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം ബന്ധപ്പെട്ടത് കെഎഫ്എയുടെ ഭാരവാഹികളെയാണ്. കെഎഫ്എയുടെ പ്രസിഡന്റിനെ ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം കണ്ണൂരിൽ നേരിട്ട് വരാം എന്ന് സമ്മതിച്ചു. അദ്ദേഹം നേരിട്ട് കണ്ണൂരിൽ വരികയും ഈ മൈതാനം കണ്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയും ഇവിടെ മത്സരങ്ങൾ നടത്താൻ സാധിക്കും എന്ന് പറയുകയും ചെയ്തു. ശ്രീ എ കെ ഷെരീഫ് അതിന് മുൻകൈയെടുത്തു. മൈതാനത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, നല്ല കളികൾ ഉണ്ടാകണം. ആ കളി കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം, കണ്ണൂരിലെ കായിക പ്രേമികൾ, പ്രത്യേകിച്ച് ഫുട്ബോൾ കളിയെ ഇഷ്ടപ്പെടുന്നവർ, കളിക്കുന്ന ആളുകൾ, പഴയകാല കളിക്കാർ, അവരെല്ലാം മനസ്സിനകത്ത് കണ്ണൂരിലെ ശ്രീനാരായണ ഫുട്ബോൾ ടൂർണമെന്റ് തിരികെ കൊണ്ടുവരണം എന്നതായിരുന്നു. ആ ലക്ഷ്യവുമായിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇന്ന് 4 മണിക്ക് നടക്കുന്ന മത്സരത്തിൽ എം കെ സ്പോർട്ടിംഗ് ക്ലബും ഗോൾഡൻ ത്രെഡ്സ് എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടും. കോവളം എഫ് സിയും കെഎസ്ഇബിയും തമ്മിലാണ് രണ്ടാം മത്സരം.
ഗോൾ കീപ്പർ ശ്രീ സി മുസ്തഫ അവർകളെ മേയർ പൊന്നാടയണിയിച്ച് ആദരിക്കുകയാണ്. 1000 കണ്ണുകളും 10,000 ചിറകുകളുമായി മൈതാനത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് പൊന്തി വരുന്ന പന്തായാലും ആ പന്തിനെ പരുന്തിനെ പോലെ റാഞ്ചുന്ന ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഗോൾ കീപ്പർ, കണ്ണൂരുകാരനായ ഇന്ത്യൻ ഇന്റർനാഷണൽ സി മുസ്തഫയെ ആരാധ്യനായ ബഹുമാന്യനായ
പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Martial Arts Academy, Pazhayangadi. Contact 9895696689.